ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയർമാരും പറഞ്ഞത് പ്രകാരം നമ്മളെ പുതിയ വാഹനം നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന എല്ലാവർക്കും നമസ്കാരം. വാഹനം ഓടിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ വാഹന ഉടമകളും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ കാറ് കത്തുന്ന ഒരു അവസ്ഥ. നമ്മൾ പലപ്പോഴും ന്യൂസിലും അല്ലെ നമ്മൾ നേരിട്ടും കണ്ടിട്ടുണ്ടാവാം. അത് നിർത്തിയിട്ട കാറുണ്ടാവാം, അതുപോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം കത്തുന്നതും നമ്മൾ കണ്ടിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം ഇത് പുതിയ വാഹനത്തിലും നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ പഴക്കം ഏറിയ വാഹനത്തിലും നടക്കുന്നുണ്ട്. അപ്പം നമ്മളിതിൽ ശരിക്കും മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ വാഹനം കത്താനുള്ള കാരണം എന്നുള്ളതും അതുപോലെ തന്നെ ഇത് മുൻകൂട്ടിയിട്ട് എങ്ങനെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും, അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതും. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമുക്ക് കത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതായത് പുതിയ വാഹനം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയർമാരും പറഞ്ഞത് പ്രകാരം നമ്മളെ പുതിയ വാഹനം നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് നമ്മൾ അധിക ആൾക്കാരും എക്സ്ട്രാ ഫിറ്റിങ്സിന് വേണ്ടിയിട്ട് വേറൊരു സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾ വർക്ക് ചെയ്യിക്കാറുണ്ട്. ആ സമയത്ത് പ്രോപ്പറായിട്ടുള്ള കേബിൾ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓരോ വയറിനും, അതായത് നമ്മൾ ചെയ്യുന്നതിൽ നമ്മൾ സപ്പോർട്ട് ഫ്യൂസ് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഷോർട്ട് സർക്യൂട്ട് നടത്തു നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫയർ ആവാനുള്ള ചാൻസ് ഉണ്ട്. ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ പഴക്കമേറിയ വാഹനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള മെയിൻ്റനൻസും അതുപോലെ തന്നെ സർവീസ് നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ എലികൾ ചിലപ്പം ഏതെങ്കിലും വയറുകളൊക്കെ കടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഡാമേജ് സംഭവിക്കും. അങ്ങനെ ഒരു ഷോർട്ട് സർക്യൂട്ട് അവിടെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല വർക്ക്ഷോപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കൂടുതൽ പഴക്കമേറിയ വാഹനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള സർവീസ് നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പിന്നെ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഒരുപാട്, അതായത് ഒരു അഞ്ച് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം അങ്ങനെ ഒരു മാസം ഒക്കെ നിർത്തിയിടുന്ന പല വാഹനങ്ങളുണ്ടാവും. ആ സമയത്ത് നമ്മൾ ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ട് നമ്മൾ വാഹനം നിർത്തിയിടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക ഒന്ന്. രണ്ടാമത്തത്, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും പുതിയ വാഹനമാവട്ടെ പഴക്കമേറിയ വാഹനമാവട്ടെ നമ്മൾ വിൻഡോ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യരുത്. രാവിലെ എടുക്കുന്ന സമയത്ത് എപ്പോൾ അത് ശീലമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് അവർ പറയുന്നത്. നമ്മൾ നാല് വിൻഡോ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നമുക്ക് നല്ലൊരു സേഫ്റ്റി നമുക്ക് നൽകും. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് മുൻകൂട്ടിയിട്ട് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റാന്നുള്ളതാണ്. നമ്മൾ വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് നമുക്ക് ബാഡായിട്ടുള്ളൊരു സ്മെല്ല്, ഒന്നില്ലെങ്കിൽ നമുക്കൊന്ന് കത്തി എന്തൊന്ന് കത്തുന്ന ഒരു സ്മെല്ല് നമുക്ക് തോന്നാന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ വാഹനം ഒതുക്കിയിട്ട് നമുക്ക് തൊട്ടടുത്ത് വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കയറ്റാം. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വാഹനം ഓടിക്കുന്നത് നല്ലതാണ് ഒന്ന്. രണ്ടാമത്തെ അടയാളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാഹനത്തിലെ ഇലക്ട്രോണിക്സ് അതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും വർക്ക് ചെയ്യാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യുക പിന്നെ ചെയ്യാന്നുള്ള ആ നിലക്ക് നമ്മൾ ഒരു കാരണവശാലും വിടരുത്. എന്താണെന്നുള്ളത് അത് ഇതുമാതിരി തന്നെ നമ്മൾ മനസ്സിലാക്കണം. പ്രോപ്പറായിട്ടുള്ള നല്ലൊരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് നമ്മൾ കാണിച്ചതിന് ശേഷം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമ്മൾ വാഹനം ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്നൊക്കെ നമ്മളെ വാഹനത്തിന് നല്ല സേഫ്റ്റി നമുക്ക് ലഭിക്കും. നമുക്ക് മാത്രമല്ല, പുറത്ത് നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. റോട്ടിൽ നടന്നു പോകുന്ന ആൾക്കാരും വാഹനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സേഫ്റ്റി മറ്റുള്ളവരുടെ സേഫ്റ്റി നമ്മളെ കൈമലാണ് എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ വാഹനം ഓടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും എൻ്റെ വീഡിയോസിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അതെനിക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്യും. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. Thank.